ഗസ ആസ്പത്രിയിലേക്ക് നായ്ക്കളെ കയറൂരി വിട്ട നായ്ക്കളോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഓ അബ്ദുള്ള, അധിക പ്രസംഗം എന്ന ശീർഷകം മാറ്റണമെന്ന് എനിക്ക് തോന്നുകയാണ്. കാരണം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയത്തിൻ്റെ ഗൗരവവും അതിൻ്റെ ഭീകരതയും മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്ന് ഈ ആധുനിക സമൂഹത്തിന് അമേരിക്കയും ഇസ്രായേലും അടക്കമുള്ള പരിഷ്കൃത സമൂഹങ്ങളുണ്ടല്ലോ, അവർക്ക് എന്നോ കൈമോശം വന്നു പോയിരിക്കുന്നു. എന്തുമാത്രം ക്രൂരതയാണ് അവരാ ഗസ സ്ട്രിപ്പിലെ പാവങ്ങളോട്, സിവിലിയന്മാരോട് ചെയ്തു കൂട്ടുന്നത് എന്ന് വിവരിക്കുമ്പോൾ അതിൻ്റെ തലക്കെട്ട് അധിക പ്രസംഗം എന്നാവുന്നത് എങ്ങനെ? ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഇതിനേക്കാൾ ഭീകരമായ ഒരു അവസ്ഥാവിശേഷത്തെ സംബന്ധിച്ച്, ഒരു ദുരന്തത്തെക്കുറിച്ച് എനിക്കൊരിക്കലും സംസാരിക്കേണ്ടി വന്നില്ല. ഗസയിലെ ഹമാസ് പോരാളികൾ കീഴടങ്ങുകയില്ല എന്ന് ബോധ്യമാവുകയും തങ്ങളുടെ ബന്ദികളിൽ ഒരുത്തനെ പോലും മോചിപ്പിക്കുക എന്നത് അസാധ്യമാണെന്ന് തിരിച്ചറിഞ്ഞതായ ഈ പണ്ട് ഞാൻ പരിഭാഷപ്പെടുത്തിയതായ ഒന്നുണ്ട്, ബീസ്വാസതിക്ക് ബേഡിയം, ഇരുപതാം നൂറ്റാണ്ടിലെ ചെന്നായ്ക്കൾ എന്ന പേരിൽ ആ രണ്ടാം ലോകമഹായുദ്ധത്തിൽ. ഇത് ചെന്നായ്ക്കളുമല്ല, ചെന്നായ്ക്കൾ നാണിക്കും. ഈ അമേരിക്ക അടക്കമുള്ള പരിഷ്കൃത ലോകം അതിന് കൈയടിക്കുന്നവരും കേരളത്തിൽ തന്നെ അതിന് ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ, പുതിയ സംഘികൾ. അവരിതിനെ വലിയ തോതിൽ വാഴ്ത്തിപ്പറയുകയും കൈയടിക്കുകയും ചെയ്യുന്നു. ഹമാസല്ലേ തുടങ്ങിയത്, ഹമാസിൻ്റെ നാട്, ആ നാട്ടിൽ നിന്ന് അവരെ വിപാലനം ചെയ്യുകയും അവരെ മരുഭൂമിയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഹമാസ് തുടങ്ങാതിരിക്കും. അവിടെ നിന്നാണ് സംഭവം തുടങ്ങുന്നത്. ഇരിക്കട്ടെ, അങ്ങോട്ട് പോയാൽ ഇത് വല്ലാതെ പരന്നു പോവും. നിങ്ങൾ ക്ഷമിക്കണം എന്നോട്. ഇതൊക്കെ ലേശം സമയം ചെലവഴിച്ച് തന്നെ കേൾക്കേണ്ടതാണ്. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് ഹമാസ് ഭടന്മാരെ അവരുടെ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തെത്തിക്കാൻ ഒരു വഴിയുമില്ല. അവരുടെ നിശ്ചയദാർഢ്യം കണ്ട് ഇവർ അമ്പരക്കുകയാണ്. അപ്പോൾ അവരെ വെള്ളമടിച്ച് പുറത്തേക്ക് ചാടിക്കാമെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് പ്രശ്നങ്ങൾ, ശാസ്ത്രീയമായത് അപ്രായോഗികമാണ് എന്ന കണ്ടെത്തലുകളും തങ്ങൾക്ക് തന്നെ അത് തിരിച്ചടിക്കുമെന്നതായ ബോധ്യവും തുടർന്ന് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് വേട്ടനായ്ക്കൾ ഇറങ്ങി ഇറക്കിയിരിക്കുകയാണ്. വേട്ടനായ്ക്കൾ എന്ന് പറയുമ്പോൾ ആദ്യം ഇറങ്ങിയവർ വേട്ടനായ്ക്കളല്ല എന്നതിനർത്ഥമില്ല. രണ്ട് കാലുള്ള നായ്ക്കളും നാല് കാലുള്ള നായ്ക്കളും സാമാന്യം നല്ല ഇത് വിനയമുണ്ടാവുക, അല്ലെങ്കിൽ അല്പമെങ്കിലും മര്യാദയോടുകൂടി പെരുമാറൽ ഇരു നാല് കാൽമേലുള്ള നായ്ക്കളാവാനാണ് സാധ്യത. ഒരു ഗുരുവിനോട് പെരുമാറുന്നതിന് അവർക്ക് ഒരു പരിധി ഉണ്ടാവും. ഈ രണ്ട് കാലുള്ള നായ്ക്കൾക്ക് അത് ഉണ്ടാവില്ല. എന്താണ് ഈ ക്രൂരത? ഇത് സംബന്ധമായി നമ്മുടെ ഇംഗ്ലീഷ് പത്രങ്ങളിലോ മലയാള പത്രങ്ങളിലോ വാർത്തകൾ പരമാവധി അവർ മറച്ചു വെക്കുന്നു. ഇത്തരത്തിലുള്ള ക്രൂരത, ഭീകരത ഇതൊന്നും കണക്ക് ചോദിക്കാതെ പോല എന്ന് മനസ്സിലാ മനസ്സിലാക്കാൻ ഇഷ്ടന്മാരെ നിങ്ങൾ ഉറപ്പായിട്ടും. ഈ ഹമാസിനെ പിടികൂടാൻ വേണ്ടി വേട്ട നായ്ക്കളെ ഇറക്കിയിരിക്കുന്നു എന്നതാണ് നമ്മുടെ വാർത്ത. അപ്പോൾ ലോകത്ത് ഇതുപോലത്തെ ഭീകരതയും ക്രൂരതയും കാട്ടുന്ന ഒരു വർഗം അമേരിക്കയുടെ പിന്തുണയോടുകൂടി, എന്നിട്ടിപ്പോൾ ഹൂത്തികൾ ബാബുൽ മന്ദബ്, ബാബുൽ മന്ദബിന് മുന്തിബ് മന്ദബ് എന്തൊക്കെ പറയുന്നത്, ബാബുൽ മന്ദബ് എന്നാണ് ശരിയാച്ചാർ. അത് അള്ളാഹു നിശ്ചയിച്ചതായൊരു കടലെടുക്കുക. അതിലെ പോകുന്ന മറുഭാഗത്തുള്ള എതിർകക്ഷികൾപ്പെട്ട വിമാ കപ്പലുകളെ പിടിച്ചു മുക്കാൻ അള്ളാഹു പാകത്തിൽ ഒരുക്കി കൊടുത്തതായ ഒരു പ്രവേശന കവാടമാണ് ബാബുൽ മന്ദബ്. അത് വേറെ അവസരത്തിൽ പറയാം. ഈ ബാബുൽ മന്ദബിലേക്ക് കപ്പൽ അട അടുക്കാൻ കഴിയാ അടുപ്പിക്കാൻ കഴിയാത്തതോടുകൂടി ഹൂത്തികളുടെ ഇടപെടൽ ഇവർക്ക് വലിയ തലവേദനയായിരിക്കുകയാണ്. അപ്പോൾ ഹൂത്തികളെ സംബന്ധിച്ച് ബാബുൽ മന്ദബിനെ പറ്റി ഞാൻ വേറെ ഒരിക്കൽ പറയാമെന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇപ്പം ഇപ്പോഴത്തത് ഈ വേട്ട നായ്ക്കൾ അവർ അവിടെ മണം പിടിച്ചുകൊണ്ട് ഇവരുടെ തുരങ്കങ്ങളിൽ ചെന്ന് മറ്റു ഓരോരുത്തരെയും പിടികൂടുമെന്ന തെറ്റ് എന്ന ധാരണയിലാണ് അവർ ഇറക്കിയിരിക്കുന്നത്. പക്ഷേ ആ നായ്ക്കൾ തീർച്ചയായും അവരെ വിട്ടയച്ചതായ നായ്ക്കളെക്കാൾ നല്ലവരായിരിക്കും. നല്ലവരായിരിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. മനുഷ്യത്വം എന്ന് പറയുന്നത് ഇല്ലാതെ ആ നായ്ക്കൾക്ക് ഇല്ലാതിരിക്കാൻ സാധ്യതയില്ല. അങ്ങനെയല്ല നമ്മൾ പറയേണ്ടത്. മനുഷ്യത്വമുള്ളവരുന്ന് ഈ നായ്ക്കളെ പറ്റി എന്താ പറയേണ്ടത്? നായ് അങ്ങനെ ഒരു വാക്കുണ്ടോ? ഏതായാലും വല്ലാത്തൊരു തരം ഭീകരതയാണ് നടന്നത്. എന്നിട്ടും ആ ഹമാസ് കീഴടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലുമല്ല, അങ്ങനെ കീഴടങ്ങുന്ന പ്രശ്നവുമില്ല. അതാണ് ഈമാൻ, അതാണ് ആ ഈമാനിൻ്റെ ശക്തി. ശരി.